എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പൂജാമുറി എന്ന് പറയുന്നത് വീടിൻ്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ്, ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. നമ്മുടെ വീട്ടിലെ വളരെ പവിത്രമായ ഒരു സ്ഥലം തന്നെയാണ് പൂജാമുറി. വളരെ വൃത്തിയോടെയും ശുദ്ധിയോടെയും പരിപാലിക്കുന്ന സ്ഥലമാണ് പൂജാമുറി. എല്ലാവരുടെയും വീടുകളിൽ പൂജാമുറി ഉണ്ടാകണമെന്നില്ല. എങ്കിൽ പോലും മിക്ക ഹൈന്ദവ ഭവനങ്ങളിലും വിളക്ക് കൊളുത്തുന്ന ഒരു സ്ഥലമുണ്ടാകുമല്ലോ. നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളും എല്ലാം നമ്മുടെ പ്രശ്നങ്ങളും എല്ലാം നമുക്ക് വിശ്വാസത്തോടെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് പൂജാമുറി. ഇങ്ങനെയുള്ള പൂജാമുറി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പൂജാമുറി വീടിൻ്റെ ആത്മീയ ശാന്തിക്ക് പ്രധാനമായ ഒരു സ്ഥലമാണ്. അതിനാൽ തന്നെയും അതിൻ്റെ ദിശ, ക്രമീകരണം, വൃത്തിയും വാസ്തുവുമൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക്, അതായത് ഈശാനകോണം, ഈ ദിശകളിൽ പൂജാമുറിക്ക് ഏറ്റവും ഉത്തമമായ സ്ഥലമാണ്, ദിശയാണ്. വീടിൻ്റെ താഴെ നിലയിലാണ് പൂജാമുറി വെക്കേണ്ടത്. ബെഡ്റൂം, അടുക്കള അതുപോലെയുള്ള സ്ഥലത്ത് പൂജാമുറി വെക്കാതിരിക്കുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ പൂജാമുറിയിൽ വെക്കുന്ന ഫോട്ടോകൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കിയിരിക്കുന്ന വിധത്തിലായിരിക്കണം വെക്കേണ്ടത്. ഭക്തൻ അതിന് വിപരീതമായി നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ അതിൻ്റെ വിപരീതമായി ഇരുന്ന് വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. പൂജാമുറി ചെറുതോ വലുതോ എത്രയെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അതിൽ വൃത്തിയും ശുദ്ധിയുമുള്ളതായിരിക്കണം. വെളിച്ചവും വായുമൊക്കെ കടക്കുന്ന വിധത്തിലുമായിരിക്കണം. ദീപം, തിരി, കർപ്പൂരം ഇവയെല്ലാം കത്തിക്കാൻ സൗകര്യം വേണം. വിഗ്രഹങ്ങൾ, നിലവിളക്ക് ഇവയെല്ലാം നേരിട്ട് നിലത്ത് വയ്ക്കരുത്. തളികയിലോ പീഠത്തിലോ വേണം വയ്ക്കുവാനായിട്ട്. പൂജാ സാമഗ്രികൾ വൃത്തിയായും അടുക്കിയും വെക്കണം. പൂജാമുറിയിൽ നിങ്ങൾ കുറേ ഫോട്ടോകൾ വെക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഫോട്ടോയും വൃത്തിയാക്കി വെക്കുവാൻ ശ്രദ്ധിക്കുക. നമുക്ക് കുറേ ഫോട്ടോയാകുമ്പോൾ നമുക്കതൊന്നും അങ്ങനെ വൃത്തിയാക്കിയിട്ട് എപ്പോഴും വൃത്തിയാക്കാനൊന്നും പറ്റുന്നില്ലെങ്കിൽ അത്യാവശ്യം ഫോട്ടോകൾ മാത്രം നമുക്ക് വൃത്തിയായി എങ്ങനെയൊക്കെ വൃത്തിയാക്കാൻ പറ്റും, ദിവസം വൃത്തിയാക്കാൻ പറ്റുന്ന ഫോട്ടോസ് മാത്രം വയ്ക്കുക. വിഗ്രഹങ്ങളും. കാരണം പൊടി പിടിക്കുന്നതും മാറാല കെട്ടിയിട്ടുമായിട്ടുള്ള പൂജാമുറികൾ നമുക്ക് ഒരിക്കലും പോസിറ്റീവ് എനർജി തരുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് അതൊന്നും വൃത്തിയാക്കി വെക്കുവാൻ പറ്റില്ലെങ്കിൽ കുറച്ച് ഫോട്ടോസ് വെക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് വൃത്തിയാക്കാനും സൗകര്യമായിരിക്കുമല്ലോ. മരിച്ചു പോയവരുടെ ഫോട്ടോയും ചിതാഭസ്മവുമൊന്നും പൂജാമുറിയിൽ വയ്ക്കാൻ പാടുള്ളതല്ല. അതുപോലെ ചെരുപ്പ്, പഴയ വസ്ത്രങ്ങൾ, പൊട്ടിയ വസ്തുക്കൾ, അതുപോലെ പണം, ബില്ലുകൾ, രേഖകൾ, ആഹാരപാത്രങ്ങൾ, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, മൊബൈൽ ചാർജിങ്ങിനൊക്കെ TV മുതലായവയൊന്നും നമുക്ക് പ്രാർത്ഥനാ മുറിയിൽ വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. പൂജാമുറിയിൽ പ്രവർത്തനരഹിതമായ ക്ലോക്കുണ്ടെങ്കിൽ അതും മാറ്റിവെക്കുക. പഴയതും ചോരുന്നതുമായ നിലവിളക്ക് കത്തിക്കരുത്. ചോരുന്ന നിലവിളക്ക് കുടുംബത്തിലും വിള്ളലുണ്ടാക്കുന്നു. വിളക്ക് കൊളുത്തുന്നത് ഐശ്വര്യത്തിനായാണ്. അതിനാൽ തന്നെയും ചോരാത്തതും നല്ലതുമായ വൃത്തിയുള്ളതുമായ വിളക്ക്, നിലവിളക്ക് വേണം എന്നും കൊളുത്തുവാനായിട്ട്. പൂജാമുറിക്ക് അധികം കറുപ്പ് നിറങ്ങൾ കൊടുക്കാതിരിക്കുക. കറുപ്പ് നിറം ശാന്തത കുറയ്ക്കും. രാവിലെയും വൈകിട്ടും നിത്യവും വിളക്ക് കൊളുത്തുക. മന്ത്രങ്ങൾ, ശ്ലോകങ്ങൾ, ഭജനകൾ എന്നിവയെല്ലാം കഴിയുന്നത്ര നിത്യവും ജപിക്കുക. നിത്യവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുടെ വീടുകളിൽ ഒരിക്കലും ഒരു ദുഷ്ടശക്തിയും കടന്നു വരികയുമില്ല. വീട്ടിൽ സമാധാനവും സന്തോഷവും നിറയുന്നു. അതിലുപരി വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറയുന്നു. പൂജാമുറിയിൽ ഒരിക്കലും പൂജിച്ചു കഴിഞ്ഞ സാധനങ്ങൾ, പൂജാദ്രവ്യങ്ങൾ ഒരിക്കലും വയ്ക്കരുത്. ഒരു പ്രാവശ്യം പൂജിച്ച വസ്തുക്കൾ, അമ്പലത്തിൽ നിന്നും ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾ കൊണ്ടുവരുന്ന പ്രസാദങ്ങളും പുഷ്പങ്ങളും ഒന്നും പൂജാമുറിയിൽ വയ്ക്കുവാൻ പാടില്ല. ഇങ്ങനെയെല്ലാം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ പൂജാമുറിയിൽ കയറി നിങ്ങളുടെ ദേവതകളോട്, നിങ്ങളുടെ ഇഷ്ടദൈവങ്ങളോട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ സങ്കടങ്ങളും പരിഭവങ്ങളും എല്ലാം ഒന്ന് പറഞ്ഞു നോക്കൂ. ഇനി സന്തോഷങ്ങളും പറഞ്ഞു നോക്കൂ. അതിൽ സന്തോഷിക്കുകയും നിങ്ങളുടെ സങ്കടങ്ങളിൽ നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് കൂടെ നിൽക്കുകയും നിങ്ങൾക്ക് സമാധാനം തരികയും ചെയ്യുന്നു. അതിന് നിങ്ങളുടെ ഭക്തി സത്യസന്ധമായിരിക്കണം. നിങ്ങളുടെ പൂജാമുറി അഴുക്കില്ലാതെ വൃത്തിയായി സൂക്ഷിക്കുക. അതാണ് ദൈവാനുഗ്രഹത്തിനുള്ള ഉചിതമായ മാർഗം. വീട്ടിലെ പൂജാമുറി ശുദ്ധത, ശാന്തത, സത്യസന്ധമായ ഭക്തി ഇവയെല്ലാം നിറഞ്ഞതായാൽ ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. നിങ്ങളുടെ ഭക്തി സത്യസന്ധമാണെങ്കിൽ, വളരെ ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ ഒരിക്കലും ദൈവങ്ങൾക്ക് അത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ശ്രദ്ധിച്ചാൽ, ഭക്തിയോടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ ഓരോ വിഷമഘട്ടത്തിലും ഓരോ ദുരിതാവസ്ഥകളിലും ഓരോ ഓരോ രൂപത്തിലും ഭാവത്തിലും നിങ്ങൾക്ക് രക്ഷ നൽകിയത് നിങ്ങളുടെ ഇഷ്ടദൈവങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെയും എല്ലാവരും ഭക്തിയോടെയും വളരെ ആത്മാർത്ഥതയോടെയും സത്യസന്ധമായും പ്രാർത്ഥന ചെയ്യുക. നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? കമൻറ്റിലൂടെ അറിയിക്കൂ. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹങ്ങളുണ്ടാകട്ടെ.